നമസ്കാരം, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇരുപത് ശതമാനം വോട്ട് കരസ്ഥമാക്കിയ ബി ജെ പിയെ ഇനി എഴുതിത്തള്ളുവാൻ സാധിക്കില്ല എന്ന് ഇടത് വലത് മുന്നണികൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ പറഞ്ഞൊരു വാക്കുണ്ട്. ഇത് ആശയപരമായ ഒരു ചുവടുമാറ്റമാണ്. അതായത് വരുന്ന വർഷങ്ങളിൽ ബി ജെ പിയിലേക്ക് കോർ പാർട്ടി വോട്ടുകൾ വർദ്ധിക്കുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതിന്റെ മുഖ്യ ഉദാഹരണമായി എടുക്കുവാൻ സാധിക്കില്ല എങ്കിൽ തന്നെ ചില രീതിയിൽ പാർട്ടിയുടെ വോട്ടുകൾ വർദ്ധിക്കുന്നതായി, അതായത് കോർ വോട്ടുകൾ വർദ്ധിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഷിഫ്റ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒട്ടേറെ പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണത്തിലേറും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി ഇപ്രാവശ്യം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കേവലം കോർപ്പറേഷനിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല ബി ജെ പിയുടെ തേരോട്ടം. ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പതിനേഴ് പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണത്തിലേറുവാൻ സാധ്യതകളേറെയാണ്. നമുക്ക് ലിസ്റ്റിലേക്കൊന്ന് നോക്കാം. ലിസ്റ്റിൽ ഒന്നാമതായി അത്യാനൂരാണ്. ഇതിൽ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് ആറ്, ബി ജെ പി അഞ്ച് എന്ന നിലയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്ന് ഒരു സീറ്റ് പിടിച്ചാൽ തന്നെ അവിടെ ഭരണം ഉറപ്പിക്കാം. രണ്ടാമതായി ബാലരാമപുരമാണ്. എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് രണ്ട്, ബി ജെ പി ആറ്. എൽ ഡി എഫിൽ നിന്ന് മൂന്ന് സീറ്റ് പിടിച്ചാൽ ഇവിടെ ഭരണം ഉറപ്പിക്കാൻ സാധിക്കും. മൂന്നാമതായി ചെമ്മാരുത്തി. എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് അഞ്ച്, ബി ജെ പി ആറ്. രണ്ട് സീറ്റ് പിടിച്ചാൽ ഇവിടെ ഭരണം ഉറപ്പാണ്. എലകമൺ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് അഞ്ച്, ബി ജെ പി നാല്. നാല് സീറ്റുകൾ ഇരു മുന്നണിയിൽ നിന്നായി പിടിച്ചാൽ ഇവിടെ ഭരണത്തിലേറുവാൻ സാധിക്കുന്നു. അടുത്തത് കള്ളിക്കാട്. കള്ളിക്കാടിൽ നിലവിൽ ബി ജെ പിയാണ് ഭരിക്കുന്നത്. ആ ഭരണം നിലനിർത്താൻ സാധിക്കുന്നതാണ്. കള്ളിയൂരിൽ ബി ജെ പി തന്നെയാണ് ഭരിക്കുന്നത്. പത്ത് സീറ്റുകളാണ് ഇവിടെയുള്ളത്. അടുത്തതായി കാരവാരം. ഇവിടെ ബി ജെ പി റൂളിംഗ് പാർട്ടിയാണ്. ഒമ്പത് സീറ്റുകളോടുകൂടിയാണ് ബി ജെ പി ഭരിക്കുന്നത്. എൽ ഡി എഫിന് അഞ്ചും യു ഡി എഫിന് രണ്ട് സീറ്റുകൾ മാത്രമാണുള്ളത്. അടുത്തതായി മേനാമ്പൂർ. ഇവിടെ എൽ ഡി എഫിന് ഒമ്പതും യു ഡി എഫിന് രണ്ടും ബി ജെ പിക്ക് അഞ്ച് സീറ്റുകളുമാണുള്ളത്. കേവലം മൂന്ന് സീറ്റുകൾ നേടിയാൽ ഇവിടെ ഭരണത്തിലേറുവാൻ സാധിക്കും. അടുത്തത് മരനല്ലൂർ. എൽ ഡി എഫ് ഒമ്പത് സീറ്റും യു ഡി എഫ് അഞ്ച് സീറ്റും ബി ജെ പി ഏഴ് സീറ്റുമാണ് ഇവിടെയുള്ളത്. രണ്ട് സീറ്റുകൾ മാത്രം മതി ഭരണത്തിലേക്ക്. നാവായിക്കുളത്ത് എൽ ഡി എഫ് ഒമ്പത്, യു ഡി എഫ് എട്ട്, ബി ജെ പി അഞ്ച്. മൂന്ന് സീറ്റുകൾ നേടിയാൽ ഭരണം ഉറപ്പിക്കാൻ സാധിക്കും. ഒറ്റശേഖരമംഗലത്ത് എൽ ഡി എഫ് മൂന്ന്, യു ഡി എഫ് ഏഴ്, ബി ജെ പി നാല്. യു ഡി എഫിൽ നിന്ന് നാല് സീറ്റുകൾ പിടിച്ചാൽ ബി ജെ പിക്ക് ഭരണത്തിൽ വരുവാൻ സാധിക്കും. പൂവച്ചാലിൽ ഒമ്പത് സീറ്റുകളോടുകൂടി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഇവിടെ യു ഡി എഫിന് ഏഴും ബി ജെ പിക്ക് ആറും ഒന്ന്. മൂന്ന് സീറ്റുകളിലേക്ക് ഭരണം കൈയാളാൻ സാധിക്കും. വക്കം പഞ്ചായത്തിൽ രണ്ട് സീറ്റുകളാണ് എൽ ഡി എഫിനുള്ളത്. യു ഡി എഫിന് ഏഴും ബി ജെ പിക്ക് അഞ്ചും. കേവലം രണ്ട് സീറ്റുകൾ മാത്രം മതി. വെങ്കന്നൂരാകട്ടെ എട്ട് സീറ്റോടുകൂടി എൽ ഡി എഫ് ഭരണത്തിലേറുന്നു. ഏഴ് സീറ്റും യു ഡി എഫിനും അഞ്ച് സീറ്റ് ബി ജെ പിക്കുമാണുള്ളത്. കേവലം മൂന്ന് സീറ്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വിളപ്പിലാകട്ടെ എൽ ഡി എഫിന് എട്ടും ബി ജെ പിക്ക് ഏഴും യു ഡി എഫിന് നാലും സീറ്റുകളാണുള്ളത്. ഇവിടെ രണ്ട് സീറ്റുകൾ മതി ഭരണത്തിലേറാൻ. വിലവൂരക്കൽ ബി ജെ പി ആണ് ഭരണത്തിലുള്ളത്, ആറ് സീറ്റോടുകൂടി. അവിടെ ഭരണം നിലനിർത്താൻ സാധിക്കും. മുടക്കലിലാകട്ടെ ഏഴ് സീറ്റോടുകൂടി ബി ജെ പി തന്നെ ഭരണത്തിലാണ്.
ഇങ്ങനെ ഇത്രയും പഞ്ചായത്തുകളിൽ കേവലം രണ്ടോ മൂന്നോ സീറ്റുകൾ കൊണ്ട് ബി ജെ പിക്ക് ഭരണം പിടിക്കുവാൻ സാധിക്കുന്നതാണ്.